ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകളാണ് നടക്കുന്നത്. മൂന്നാം ഘട്ട 10th prelims പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചോദ്യോത്തരങ്ങൾ പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സിലബസ് ബേസ്ഡ് ചോദ്യങ്ങളാണ്. ഇന്നത്തെ ക്ലാസ്സിൽ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബാക്കി ചോദ്യങ്ങൾ പഠിക്കുകയാണ്. അപ്പം ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ മഹാനാര്? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം TK Madhavan. ഉത്തരം TK Madhavan. അടുത്ത ചോദ്യം, പ്രാചീന കാലത്ത് മുസരീസ് എന്ന പേരിൽ അറിയപ്പെട്ട തുറമുഖം. പ്രാചീന കാലത്ത് മുസരീസ് എന്ന പേരിൽ അറിയപ്പെട്ട തുറമുഖമേത്? കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ തുറമുഖത്തിന്റെ പ്രാചീന കാലത്തെ പേരെന്താണ്? മുസരീസ് എന്നാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? മട്ടാഞ്ചേരി. ഉത്തരം മട്ടാഞ്ചേരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ മലമ്പാത ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ മലമ്പാത ഏത്? പാലക്കാട് ചുരം. ഉത്തരം പാലക്കാട് ചുരം. അടുത്ത ചോദ്യം, ലോകപ്രസിദ്ധ തേക്കിൻ തോട്ടമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? ലോകപ്രസിദ്ധ തേക്കിൻ തോട്ടമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? ഉത്തരം നിലമ്പൂർ. ഉത്തരം നിലമ്പൂർ. അടുത്ത ചോദ്യം, തമിഴ്നാടുമായും കർണാടകവുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല? വയനാട്. തമിഴ്നാടുമായും കർണാടകവുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലയേത്? വയനാട്. കേരളത്തിൽ ഏതു ജില്ലയിലാണ് പുകയില കൃഷിയുള്ളത്? കേരളത്തിലെ ഏതു ജില്ലയിലാണ് പുകയില കൃഷിയുള്ളത്? ഉത്തരം കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. അടുത്ത ചോദ്യം, ചാണക്യന്റെ അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ചാണക്യന്റെ അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ശ്യാമശാസ്ത്രികൾ. ഉത്തരം ശ്യാമശാസ്ത്രികൾ. ഹർഷചരിത്രത്തിന്റെ രചയിതാവ് ആരാണ്? ഹർഷചരിത്രത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബാണഭട്ടൻ. ഉത്തരം ബാണഭട്ടൻ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിലെ പ്രമേയം എന്താണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിലെ പ്രമേയം എന്താണ്? സന്യാസി കലാപം. ഉത്തരം സന്യാസി കലാപം.
അടുത്ത ചോദ്യം, തിരുവനന്തപുരത്ത് വാനനിരീക്ഷണശാല ആരംഭിച്ച രാജാവാര്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് വാനനിരീക്ഷണശാല ആരംഭിച്ച രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? വേലുത്തമ്പി ദളവ. 1809 വർഷം. കുണ്ടറ വിളംബരം നടത്തിയ വർഷം 1809. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവയാണ്. അടുത്ത ചോദ്യം, കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തിരുവനന്തപുരം ശ്രീകാര്യത്തെ ആണ് കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമേത്? തുമ്പ. കേരളത്തിലെ ഏക റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമേത്? തുമ്പ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ട സ്ഥലം? കാര്യവട്ടം. തിരുവനന്തപുരം കാര്യവട്ടത്താണ് കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത്. ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ആര്? ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ആര്? Yuri Gagarin. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന മത്സ്യമേത്? ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന മത്സ്യമേത്? ഉത്തരം ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. ശരീരത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന ജലജീവി ഏത്? ഈൽ. ശരീരത്തു നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന ജലജീവി ഏതാണ്? ഈൽ ആണ്. ജന്തുലോകത്തിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ജന്തുലോകത്തിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ബീവർ. ഉത്തരം ബീവർ. ലോകത്താദ്യമായി ക്ലോണിംഗ് വഴി ജനിപ്പിച്ച ജീവി ഏത്? ഡോളി എന്ന ആട്. ലോകത്താദ്യമായി ക്ലോണിംഗ് വഴി ജനിപ്പിച്ച ജീവി ഏത്? ഡോളി എന്ന ആട്. ഉറുമ്പിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Formic acid. ഉറുമ്പിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. ലോകത്താദ്യമായി എഴുതപ്പെട്ട ഭരണഘടന സ്വീകരിച്ച രാജ്യമേത്? അമേരിക്ക. ലോകത്താദ്യമായി എഴുതപ്പെട്ട ഭരണഘടന സ്വീകരിച്ച രാജ്യമേത്? അമേരിക്ക. ഉത്തരധ്രുവത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്? Robert Peary. ഉത്തരധ്രുവത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്? ഉത്തരം റോബർട്ട് പിയറി. റഷ്യയുടെ കായിക വിനോദമേത്? ചെസ്. റഷ്യയുടെ കായിക വിനോദമേത്? ചെസ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ 100% വൈദ്യുതീകരിച്ച സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ 100% വൈദ്യുതീകരിച്ച സംസ്ഥാനം ഏത്? ഹരിയാന. ഉത്തരം ഹരിയാന. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ഏതാണ്? ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ഏതാണ്? ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാറും ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്. അടുത്ത ചോദ്യം, സിംഹം ഔദ്യോഗിക മൃഗമായിട്ടുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്. സിംഹം ഔദ്യോഗിക മൃഗമായിട്ടുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor MS Swaminathan. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor MS Swaminathan. ഇന്ത്യയിലെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? അസാം. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? അസാം. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? കേരളം. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമേതാണ്? കേരളം. ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം എന്ത്? ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം എന്ത്? രാഷ്ട്രത്തിന്റെ ജീവരേഖ. രാഷ്ട്രത്തിന്റെ ജീവരേഖ. ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡിയൻ ഭാഷ ഏത്? ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡിയൻ ഭാഷ ഏത്? തെലുങ്ക്. ഉത്തരം തെലുങ്ക്. അടുത്ത ചോദ്യം, ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷ ഏത്? തമിഴ്. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷ ഏത്? തമിഴ്. ബുലന്ദ് ദർവാസ നിർമ്മിച്ചത് ആരാണ്? ബുലന്ദ് ദർവാസ നിർമ്മിച്ചത് ആരാണ്? അക്ബർ ആണ്. ഉത്തരം അക്ബർ. ആരുടെ ആത്മകഥയാണ് പരൽമീൻ നീന്തുന്ന പാടം? ആരുടെ ആത്മകഥയാണ് പരൽമീൻ നീന്തുന്ന പാടം? ഉത്തരം CV Balakrishnan. ഉത്തരം CV Balakrishnan. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാ വിവരണത്തിന്റെ രചയിതാവ് ആര്? ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാ വിവരണത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം MD Vasudevan Nair. ഉത്തരം MD Vasudevan Nair. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? മന്നത്ത് പത്മനാഭൻ. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? മന്നത്ത് പത്മനാഭൻ.
അടുത്ത ചോദ്യം, മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാരാണ്? GP Pillai. Malayali മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാരാണ്? GP Pillai. Calcutta പശ്ചാത്തലമാക്കി KR Meera രചിച്ച നോവലേത്? കൊൽക്കത്ത പശ്ചാത്തലമാക്കി KR Meera രചിച്ച നോവലേതാണ്? ആരാച്ചാർ. ഉത്തരം ആരാച്ചാർ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ അതേ പ്രാദേശിക സമയമുള്ള രാജ്യമേത്? ശ്രീലങ്ക. ഇന്ത്യയുടെ അതേ പ്രാദേശിക സമയമുള്ള രാജ്യമേത്? ശ്രീലങ്ക. അടുത്ത ചോദ്യം, ആരുടെ മഹാകാവ്യമാണ് ചിത്രയോഗം? വള്ളത്തോൾ നാരായണ മേനോൻ. ആരുടെ മഹാകാവ്യമാണ് ചിത്രയോഗം? വള്ളത്തോൾ നാരായണ മേനോൻ. കുഞ്ഞുങ്ങളെ പാലൂട്ടുന്ന പക്ഷി ഏത്? പ്രാവ്. കുഞ്ഞുങ്ങളെ പാലൂട്ടുന്ന പക്ഷി ഏത്? പ്രാവ്. അടുത്ത ചോദ്യം, ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിനു നൽകിയ വ്യക്തി ആര്? രവീന്ദ്രനാഥ് ടാഗോർ. ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിനു നൽകിയ വ്യക്തി ആര്? Rabindranath Tagore. Children's book trust സ്ഥാപിച്ചത് ആരാണ്? ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചത് ആരാണ്? Cartoonist Shankar. Cartoonist Shankar. Pamba നദിയുടെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട്ടുകായൽ. പമ്പാ നദിയുടെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട്ടുകായൽ. അടുത്ത ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. ഉത്തരം ജനീവ. പയോറിയ എന്ന രോഗം ശരീരത്തിലെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മോണ. പയോറിയ എന്ന രോഗം ശരീരത്തിലെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മോണ. അടുത്ത ചോദ്യം, എല്ലിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു ഏത്? Calcium phosphate. എല്ലിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു ഏത്? Calcium phosphate. ഗ്രഹങ്ങളുടെ ചലന നിയമം ആവിഷ്കരിച്ചതാരാണ്? കെപ്ലർ. ഗ്രഹങ്ങളുടെ ചലന നിയമം ആവിഷ്കരിച്ചത് കെപ്ലർ. ഭാരതരത്ന അവാർഡ് നേടിയ ആദ്യത്തെ വിദേശി? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഫ്യൂജിയാമ അഗ്നിപർവ്വതം ഏതു രാജ്യത്താണ്? ജപ്പാൻ. ഫ്യൂജിയാമ അഗ്നിപർവ്വതം ഏതു രാജ്യത്താണ്? ജപ്പാൻ. അടുത്ത ചോദ്യം, പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ച വർഷം? പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ച വർഷം 1972. പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ച വർഷം 1972. അടുത്ത ചോദ്യം, ജമ്മു കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏത്? ജമ്മു കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏത്? ഉറുദു. നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? മേധ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മേധ പട്കർ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാരാണ്? വിക്രം സാരാഭായി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാര്? വിക്രം സാരാഭായി. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏതു നദിയുടെ തീരത്താണ്? യമുന. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏതു നദിയുടെ തീരത്താണ്? യമുന. അടുത്ത ചോദ്യം, അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്നത് ആരുടെ മന്ത്രിസഭയായിരുന്നു? ശിവജി. അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്നത് ആരുടെ മന്ത്രിസഭയായിരുന്നു? ഉത്തരം ശിവജി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. ഈ ഒരു മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകൾ തുടങ്ങി 514 ചോദ്യങ്ങൾ നമ്മൾ സിലബസിനെ ബേസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് 10th prelims 2024 എന്ന നമ്മുടെ പ്ലേലിസ്റ്റിൽ എല്ലാ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ഏതെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റുകളായിട്ടിടാവുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.